Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുകയാണ്. അല്പസമയത്തെ ദൈവ ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം എൻ്റെ 7-ാം വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു: ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ, സ്തോത്രം. ഈ ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മോശയുടെ മരണശേഷം ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത കനാനിലേക്ക് പ്രവേശിക്കുക എന്നുള്ള ആ വലിയ ഉത്തരവാദിത്തം ദൈവം യോശുവയ്ക്കാണ് നൽകിയത്. യോശുവ ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ടും പറ്റി നിന്നതുകൊണ്ടും അനുസരണമുള്ളവനായിരുന്നതുകൊണ്ടും ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത കനാനിൽ പ്രവേശിക്കുവാൻ യോശുവ ശക്തനാണെന്നുള്ളത് യഹോവയായ ദൈവത്തിനറിയാം. അങ്ങനെ മോശയുടെ മരണശേഷം അവർ യോർദാൻ്റെ കരയിലെത്തി. യോർദാൻ എന്ന് പറയുമ്പോൾ വർഷകാലത്തും വേനൽക്കാലത്തും അത് കരകവിഞ്ഞൊഴുകുന്നതാണ്. അതിനെ മരണയോർദാൻ എന്ന് വിളിക്കും. ഈ മരണയോർദാൻ കടന്നെങ്കിൽ മാത്രമേ ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത ദേശത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ ഈ മരണയോർദാൻ കടക്കണമെങ്കിൽ ആമേ യോർദാൻ കടക്കുക തന്നെ ചെയ്യണം. അതിനവർ ചെയ്തത് എന്താണ്? പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാൻമേൽ വെച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? യോർദാൻ രണ്ടായിട്ട് തിരിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ യോർദാൻ രണ്ടായി തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കൾ ഉണങ്ങിയ നിലത്തുകൂടി ആമെ യോർദാൻ കടക്കുകയുണ്ടായി. ആ സമയത്ത് യഹോവയായ ദൈവം യോശുവയോട് പറഞ്ഞൊരു വാക്യമാണ് നമ്മൾ വായിച്ചത്: ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. അപ്പൊ യോർദാന്റെ വിഭജനവും ആമെ യോശുവയുടെ നേതൃത്വവും ഇസ്രായേൽ ജനം മനസ്സിലാക്കുവാൻ വേണ്ടി ദൈവം അവിടെ ഒരു അത്ഭുതങ്ങളെ ചെയ്യേണ്ടി വന്നു. രക്തം ചെയ്യും. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ദൈവവചനം പറയുന്നത് നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവം നൽകുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ കഴിയാത്ത നിലയിൽ ഹല്ലേലൂയ ശത്രുവായ ദുഷ്ടൻ പലവിധമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നിന്നെ തകർക്കാൻ ശ്രമിക്കും. ഹല്ലേലൂയ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നീ തകർന്നു പോകാതെ ആമേൻ മരണയോർദാനെ വിഭാഗിക്കുവാൻ യോശുവയ്ക്കും തൻ്റെ കൂടെയുള്ളവർക്കും കഴിഞ്ഞെങ്കിൽ നീയും പ്രാർത്ഥനയോടെ ദൈവത്തിലായിരിക്കുന്നെങ്കിൽ ഏത് പ്രതികൂലത്തെ നിനക്ക് അതിജീവിക്കാൻ കഴിയും. നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, കണ്ണുനീരുകൾ ഒരുപക്ഷെ മരണം വരെ നിന്റെ ജീവിതത്തിൽ വന്നേക്കാം. മരണകരമായ അനുഭവങ്ങൾ വന്നേക്കാം. ഒരുപക്ഷെ വലിയ വ്യാധിയാൽ നീ ഭാരപ്പെട്ടേക്കാം. അവിടെയൊന്നും നീ തകർന്നു പോകരുത്. അതിനെ മറികടക്കുവാനുള്ള ദൈവകൃപ ദൈവം നിന്റെ മേൽ പകരുവാൻ ആഗ്രഹിക്കുക. അല്ലെങ്കിൽ ഈ വാഗ്ദത്തങ്ങൾ കർത്താവ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിന്നെ ഉയർത്തി വലിയവനാക്കും ഹല്ലേലൂയ എന്നാ ദൈവം പറയുന്നത്. ആമേൻ. സ്നേഹത്തോടു കൂടി ദൈവം പറയുന്ന വാക്കുകളെ നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് നമ്മൾ അത്ഭുതം ചെയ്യുവാൻ കഴിയും. അത് ലോകം നിങ്ങളെ താഴ്ത്തി കാണിക്കുവാൻ ആമേ പല തന്ത്രങ്ങളും ചെയ്തേക്കാം. നിങ്ങളുടെ ഉറ്റവരും ഉടയവരുമെല്ലാം നിങ്ങളെ താഴ്ത്തുവാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ നടുവിലാണ് ദൈവം നിങ്ങളെ ഉയർത്തുന്നത്. ഹല്ലേലൂയ. ഇതിൻ്റെ തകർച്ചയെ ഉയർച്ചയാക്കി മാറ്റുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ അതിനെ തടയുവാൻ ഈ ഉലകത്തിൽ ഒരു സാത്താന് ശക്തിക്കും കഴിയുകയില്ല എന്നുള്ളത് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവവചനം പറയുമ്പോൾ ഞാൻ എൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന ചില നാളുകളിൽ ആമേ ഞാൻ ചില പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, നീ ശരിയാകത്തില്ല എന്ന്. പക്ഷെ ഞാൻ ആ വാക്കുകളൊക്കെ കേട്ടെങ്കിലും ഹല്ലേലൂയ അങ്ങനെയുള്ള വാക്കുകൾക്ക് ഞാൻ ചെവി കൊടുക്കാതെ ആമേ കർത്താവ് എന്നെ മേൽക്കുമേൽ ഉയർത്തും എന്നുള്ള ദൈവിക വാഗ്ദത്തങ്ങളെ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിനോടുകൂടെ യാത്ര ചെയ്തുകൊണ്ട് എന്നെ താഴ്ത്തുവാൻ ശ്രമിച്ചവരുടെ മധ്യയെല്ലാം ഞാൻ ഉയരുവാൻ കാരണമായി. ഹല്ലേലൂയ. അതേ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിന്നെ താഴ്ത്തിക്കെട്ടുവാൻ സമൂഹത്തിൽ ഇല്ലായ്മ ചെയ്യുവാൻ ആരെല്ലാം ശ്രമിച്ചാലും അതിൻ്റെ നടുവിൽ നിന്നെ മാനിച്ചുയർത്തുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്റെ കഷ്ടതയിൽ, നിന്റെ സങ്കടത്തിൽ, നിന്റെ കണ്ണുനീരിലെല്ലാം നിന്നോട് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. രക്തക്ഷയം. അതേ ഈ വചനം ഇങ്ങനെ പറയുകയാണ്, കർത്താവ് സ്നേഹനിധിയായി നിങ്ങളോട് കൂടെ വസിപ്പാൻ ആഗ്രഹിക്കുന്നു. അവൻ തൻ്റെ മക്കളുടെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് തക്ക സമയത്ത് അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. കർത്താവ് യോശുവയോട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കുമെന്ന അതേ പിതാക്കന്മാരെ നടത്തിയൊരു ദൈവമുണ്ട്. ആമി മിസ്രയീമിൽ ഫറവോന്റെ അടിമത്തത്തിലായിരുന്നു ഇസ്രായേൽ ജനം. അവർ കഷ്ടത അനുഭവിച്ചു, അവർ വേദന അനുഭവിച്ചു. ഹല്ലേലൂയ. അവിടെ നിന്ന് അവരെ വിടുവിച്ചു കൊണ്ടുവന്ന ഒരു ദൈവം, ആമെ മോശയോട് കൂടെ ഇരുന്ന ദൈവം. ഹല്ലേലൂയ. ആ ദൈവം നിന്നോട് കൂടെ ഇരിക്കുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് വാഗ്ദത്തം ചെയ്യുക. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാവേ, നീ ഏത് കഷ്ടതയിലൂടെ കടന്നുപോയാലും അതിൻ്റെ നടുവിൽ നിന്നെ ഉയർത്തുവാൻ ദൈവത്തിന് കഴിയും. നീ ജീവിതത്തിൽ തകർന്നവനാണോ? ബിസിനസ്സിൽ തകർന്നവനാണോ? ജോലി നഷ്ടപ്പെട്ടവനാണോ? കടക്കെണിയാൽ നീ ഭാരപ്പെടുകയാണോ? ജീവിതത്തിൽ വിവിധമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ കഴിയാതെ നീ സങ്കടപ്പെടുന്ന അനുഭവമാണെങ്കിൽ ഹല്ലേലൂയ, അതിൻ്റെ നടുവിൽ നിന്നെ മാനിച്ചുയർത്തുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം പറയുന്നത്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈ കീഴ് താണിരിപ്പിൻ. ഹല്ലേലൂയ. അതേ ദൈവം നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാ. ആമേ നമ്മുടെ കണ്ണുനീരിനെ മാറ്റി ഹല്ലേലൂയ സന്തോഷം തരുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. അതേ യോശുവയോട് ആമേ കൂടെ ഇരുന്ന ദൈവം, മോശയോട് കൂടെ ഇരുന്ന ദൈവം നമ്മോട് കൂടിയിരിക്കുന്ന ദൈവമാ.
അവൻ നിങ്ങളുടെ ശത്രുക്കളുടെ കണ്ണുകൾക്ക് മുമ്പിൽ നിങ്ങളെ വലിയവനായി ഉയർത്തുവാൻ തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് ദാവീദ് പറഞ്ഞ പോലെ, എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്ന് നമ്മൾ 23-ാം സങ്കീർത്തനം വായിക്കുന്ന പോലെ, ശത്രുക്കൾക്ക് മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ നിന്നെ തകർക്കാൻ ശ്രമിച്ചിട മധ്യേ നിന്നെയും നിന്റെ കുടുംബത്തെയും മാനിക്കാൻ പോകുക. രക്തം ചെയ്യും. വിശ്വസിക്കുന്ന കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരോടൊക്കെ പറയുന്ന ദൂത്, നിന്റെ ഇന്നത്തെ കഷ്ടത മാറാൻ പോകുക, നിന്റെ ഇന്നത്തെ പ്രതികൂലങ്ങൾ മാറാൻ പോകുക, നിന്റെ ഇന്നത്തെ സങ്കടങ്ങൾ മാറാൻ പോകുകയാണ്. നിന്റെ കണ്ണുനീര് മാറുന്ന ദിവസങ്ങൾ. ഹല്ലേലൂയ. നിനക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവ് നിന്നെ മാനിച്ചുയർത്തുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ദൂതാണ്, ഇന്നലകളിൽ നീ അനുഭവിച്ച എല്ലാ വേദനകളും മാറ്റുവാൻ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ വേദനയെ മാറ്റി നിന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നത് ആ ഒരു നിലയിലാണ്. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ കാണും, നിങ്ങളെ ഹല്ലേലൂയ പഴി പറയുന്നവർ കാണും, നിങ്ങളെ അപമാനിക്കുന്നവർ കാണും. അങ്ങനെ വിവിധമായ സങ്കടങ്ങൾ നിനക്ക് സഹിപ്പാൻ കഴിയാത്ത നിലയിൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാലും ഹല്ലേലൂയ, നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ഒരുപക്ഷെ മരുഭൂമി പോലെയുള്ള ജീവിതമായിരിക്കാം നിനക്ക്. ആമി മണലാരണത്തിലൊന്നും കിട്ടത്തില്ല, അതേ അനുഭവമായിരിക്കും. എങ്കിലും മണലാരണത്തിലും നീരുറവെ തുറക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, മോശയോട് കൂടിയിരുന്ന ദൈവം യോശുവെ നിന്നോട് കൂടെയിരിക്കുമെന്ന് യോശുവയോട് പറഞ്ഞതുപോലെ യോശുവയോട് കൂടെയിരുന്ന ദൈവം ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ പിതാവേ നിന്നോട് കൂടെയിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാ. നിങ്ങൾക്ക് എന്നോടൊപ്പം പ്രാർത്ഥിക്കാമോ? കർത്താവേ, മോശയോട് കൂടെ ഇരുന്ന ദൈവമേ, ആമി യോശുവയോട് കൂടി ഇരുന്ന ദൈവമേ, ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത കനാനിലേക്ക് നയിച്ചതുപോലെ എന്നെ എൻ്റെ കുടുംബത്തെയും നയിക്കണമേ, കഷ്ടതയെ വിടുവിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കണ്ണുനീരിൻ്റെ നടുവിൽ ആശ്വാസം പകർന്ന് സമാധാനം പകർന്ന് ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ, ശാപങ്ങൾ, പാപങ്ങൾ, ബന്ധനങ്ങളെല്ലാം അഴിയട്ടെ. എല്ലാ ദുർഭൂത മന്ത്രവാദ ആഭിചാര കെട്ടുകളുടെ നടുവിൽ നിന്നും ഈ ജനം വിടുവിക്കപ്പെടട്ടെ. താഴ്ചയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമേ, ഈ ജനത്തെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.